ജാതകദോഷ പരിഹാരങ്ങൾക്കും ജീവിത വിജയത്തിനും തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിനും ദുരിതങ്ങൾ മാറുന്നതിനുമൊക്കെ ഗുളിക മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഗ്രഹനിലയിൽ ഗുളികനെ മാ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഗുളികന് മാന്തി എന്നും പേരുണ്ട്. ഗുളിക ദോഷത്തിൽ നിന്നും മുക്തി നേടാനായി ഓം ഗുളികായ നമ എന്ന് പതിനാറ് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. സർവകാര്യ വിജയത്തിനും തൊഴിൽ തടസ്സങ്ങൾ മാറാനും ഈ ഗുളിക മന്ത്രം നിങ്ങൾക്ക് നിത്യേന ജപിക്കാവുന്നതാണ്. ഓം ശ്രീ മഹാദേവന്റെ വലത്തെ തൃക്കാൽ പുറവടിമേൽ വെച്ചുകൊണ്ട് കരിങ്കാലൻ തിരുവടി ആകാശത്തോളം നീളവും അന്തരീക്ഷ സ്വർഗ പാതാളം അകലവും പരപ്പുപോലെ തലയും വട്ടപോലെ കണ്ണും കരിമ്പന പോലെ കാലും കയ്യും കാലത്തോട്ടിയും ധരിച്ചു വന്ന കരിങ്കാലൻ തിരുവടി നീ എനിക്ക് സർവ്വതും വശമായി നിൽക്ക സ്വാഹ. ഗുളികന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.